തിരഞ്ഞെടുപ്പ് കമ്മീഷനെ താറടിച്ച് കാണിക്കുന്ന കോൺഗ്രസിന്റെയും രാഹുലിന്റെയും നടപടിക്കെതിരെ രാഹുൽ ഗാന്ധിക്ക് തുറന്ന കത്തെഴുതി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പൗരപ്രമുഖർ. മുൻ കേരള ഹൈക്കോടതി ജഡ്ജി പി എൻ രവീന്ദ്രൻ, മുൻ D G P T P Senkumar തുടങ്ങിയവർ കത്തിൽ ഒപ്പിട്ടിട്ടുണ്ട്. പി ബസന്തുണ്ട്. ബസന്ത്, വോട്ട് ചോരി ആരോപണം ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മുൾമുനയിൽ നിർത്തുന്ന ആരോപണവുമായി കോൺഗ്രസ് പോകുമ്പോഴാണ് ഇങ്ങനെ ഒരു നീക്കം നടക്കുന്നത്. ആരൊക്കെ പ്രമുഖരാണ് ഈ കത്തിൽ ഒപ്പുവെച്ചിരിക്കുന്നത്?
ആ, പരീക്ഷ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേരാണ് അതിൽ ഒപ്പിട്ടിട്ടുള്ളത്. മുൻ അംബാസിഡർമാർ, സൈനിക സൈന്യത്തിൽ നിന്നും വിരമിച്ചവർ, അതോടൊപ്പം തന്നെ മുൻ I A S I P S ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇതിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഹൈക്കോടതി ജഡ്ജിമാരുണ്ട്, വിരമിച്ച സുപ്രീം കോടതി ജഡ്ജിയുണ്ട്. അങ്ങനെ നിരവധി പേർ ഒപ്പിട്ടിട്ടുണ്ട്. അതിൽ ഒരാ രണ്ട് പേർ കേരളത്തിൽ നിന്നാണ്. ഒന്ന് പി എൻ രവീന്ദ്രൻ, ഹൈക്കോടതി ജഡ്ജിയായിരുന്ന പി എൻ രവീന്ദ്രൻ, മറ്റൊന്ന് ടി പി സെൻകുമാർ മുൻ ഡി ജി പി തുടങ്ങിയവരാണ് ഈ കത്തിൽ ഒപ്പിട്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലുള്ള ഉന്നത ഭരണഘടനാ സ്ഥാപനങ്ങളെ താറടിച്ച് കാണിക്കാനുള്ള നീക്കം കോൺഗ്രസും രാഹുൽ ഗാന്ധിയും നിർത്തിവെക്കണം എന്നുള്ളതാണ് പ്രധാനമായും ആവശ്യം. ജനാധിപത്യ സ്ഥാപനങ്ങളെ തകർക്കുന്ന ഈ നിലപാട് ശരിയല്ലെന്ന് കത്തിൽ പറയുന്നു.